ഇന്ത്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അശാന്ത മനസ്സുമായി ശാന്തി തേടി പോകുന്ന കവാടങ്ങളാണ് ആധ്യാത്മിക കേന്ദ്രങ്ങൾ. ബാഹ്യമായി ശാന്തമെന്ന് തോന്നുമ്പോഴും പലപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിഗൂഢമായ എന്തോ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് അവിടെ നിന്നുണ്ടാകുന്ന പല വാർത്തകളും കാണിച്ചു തരുന്നു. അത്തരമൊരു സ്ഥലമാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞിരിക്കുന്ന കർണാടകത്തിലെ ധർമ്മസ്ഥല എന്ന സ്ഥലം. ഏകദേശം 800 വർഷം പഴക്കമുള്ളതും വളരെ പ്രശസ്തമായതുമായ ഒരു ആധ്യാത്മിക തീർത്ഥാടന കേന്ദ്രമാണ് ധർമ്മസ്ഥല. ഈ ധർമ്മസ്ഥലയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇന്ന് ഇത് ഹൈന്ദവ ആരാധന കേന്ദ്രമാണെങ്കിൽ ധർമ്മസ്ഥല ഒരു ജൈന കേന്ദ്രമായിരുന്നു 800 വർഷങ്ങൾക്ക് മുമ്പ്. ഒരു ജൈന പുരോഹിതനും ഭാര്യയും താമസിച്ചുകൊണ്ടിരുന്ന കുടുംബി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇന്നറിയപ്പെടുന്ന ഈ ധർമ്മസ്ഥല. അവർക്ക് സ്വപ്നത്തിൽ ദർശനം കിട്ടുകയും അവർ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് യാത്ര തിരിക്കണമെന്നും അവർ ജീവിക്കുന്ന ഈ ഒരു വീട് അതൊരു തീർത്ഥാടന കേന്ദ്രമായി ക്ഷേത്രമായി മാറണമെന്നുമുള്ള അവരുടെ ഉൾവിളിയായി അവർക്കുണ്ടായ ഒരു സ്വപ്ന ദർശനത്തിൽ നിന്നും അവർ ഈ ക്ഷേത്രം അല്ലെങ്കിൽ ഈ അവരുടെ വീട് വിട്ടുകൊടുത്തിട്ട് അവിടെ നിന്ന് അവർ ധർമ്മ പുനഃസ്ഥാപനത്തിനായിട്ട് അല്ലെങ്കിൽ ധർമ്മ പ്രചരണത്തിനായിട്ട് യാത്ര തിരിക്കുന്നു. അങ്ങനെ യാത്ര തിരിച്ച ആ 800 വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇന്ന് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഇത് 400 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ടൗൺഷിപ്പാണ് ധർമ്മസ്ഥല. വീരേന്ദ്ര ഹെഗ്ഡെ എന്ന ഒരു വ്യക്തിയുടെ കുടുംബവകയാണ് ഇവിടെ. ഒരുപാട് സേവനങ്ങളും അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിലൊക്കെ ഇന്ത്യയുടെ പല സ്ഥലത്തും അവർക്ക് ആശുപത്രികളും കോളേജുകളും ഒക്കെ പ്രവർത്തിക്കുന്ന, പുറമേ ശാന്തമെന്ന് തോന്നുന്ന ആ ഒരു സ്ഥലത്തെക്കുറിച്ചിട്ടാണ് പെട്ടെന്നൊരു ദിവസം ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നു. താൻ നൂറുകണക്കിന് ആളുകളുടെ ജഡം, കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ജഡം മറവ് ചെയ്തിരിക്കുന്നു എന്ന് ആ അവിടുത്തെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ ഒരാളുടെ വെളിപ്പെടുത്തലിൽ നിന്നിട്ടാണ് ഇന്ന് വിവാദത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അതിനു മുമ്പ് ഇതൊരു വിവാദം ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് മൂടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അവിടെ സൗജന്യ എന്ന ഒരു പെൺകുട്ടി, അവരുടെ തന്നെ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കുറച്ച് ദിവസങ്ങൾ കാണാതെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ സ്കെൽട്ടൻ മാത്രം അവിടുത്തെ നദിയിൽ നിന്ന്, നേത്രാവതി നദിയിൽ നിന്ന് ലഭിക്കുന്നു. അത് കാല് കെട്ടിയ നിലയിലാണ് ലഭിച്ചത്. അതിനെ ചുറ്റിപ്പറ്റി പല വിവാദങ്ങളും ഉണ്ടായത് കൊല ചെയ്യപ്പെട്ടതാണെന്ന് പറഞ്ഞെങ്കിൽ പോലും അതിനെക്കുറിച്ചൊരു അന്വേഷണമോ കാര്യമായോ ഒന്നും തന്നെ മുമ്പോട്ട് പോയില്ല എന്നല്ല. അതിവരുടെ അമ്മ ഇന്നും അവർ ആ കുട്ടിയുടെ നീതിക്ക് വേണ്ടി പോരാടുന്നു. ഇതിനെക്കുറിച്ച് സമീർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഈ ഒരു വിഷയങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു. ആ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇയാൾ മുസ്ലിം ആയതുകൊണ്ട് ഇയാളുടെ മതപരമായ രീതിയിൽ ഇയാളെ അവർ കാണുകയും പൊതുവെ ഇത് ഇത്രയും പ്രശസ്തമായൊരു സ്ഥലത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിവാദമാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ഇയാൾക്ക് നോട്ടീസ് അയക്കുന്നു. ഇയാൾ ഹൈക്കോടതിയിൽ പോകുന്നു. അതുപോലെ പോലീസ് നോട്ടീസ് വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷേ അത് കോടിക്കണക്കിന് ആളുകൾ കാണുകയും ഈ വിഷയം ആളുകളുടെ ഇടയിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ അധികാരികളും ഇതിന്റെ മാനേജ്മെന്റും അവർക്ക് ഇയാളെ വായടപ്പിക്കണമായിരുന്നു. അപ്പോൾ ഈ സൗജന്യ എന്ന കുട്ടിയുടെ അമ്മയിൽ നിന്ന് പണം വാങ്ങി ചെയ്ത യൂട്യൂബ് വീഡിയോ ആണെന്നുള്ള രീതിയിൽ പ്രചരണം നടത്തി. മാത്രമല്ല ധർമ്മസ്ഥലയുടെ പ്രശസ്തിയും പേരും നശിപ്പിക്കാൻ വേണ്ടിയാണെന്നുള്ള രീതിയിൽ പ്രചരണം നടത്തി. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് എന്ന് പറഞ്ഞൊരു നോട്ടീസും നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോയി. ഇത് മൂടി വയ്ക്കാൻ പല ശ്രമങ്ങളുണ്ടായി. ഇതിന് ശേഷമാണ് അവിടെ നിന്ന് അന്ന് ഈ സൗജന്യ എന്ന കുട്ടി മരണപ്പെട്ട സമയത്ത് ആ കുട്ടിയെ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളിയെ 6 വർഷത്തോളം ജയിലിലിട്ടു. പക്ഷേ അയാളല്ല എന്ന് കോടതിയിൽ ബോധ്യമായി അങ്ങനെ അത് പോയെങ്കിൽ പോലും ഒരു പുനരന്വേഷണത്തിന് സാധ്യമല്ലാതെ വന്നു. ആ സന്തോഷ് എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളി കുറച്ചു നാൾ അകത്ത് പോയി എന്നല്ലാതെ അയാളല്ല ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ കോടതി വെറുതെ വിട്ടു. 2014 വരെ ഒരു പോലീസ് സ്റ്റേഷൻ പോലും പ്രവർത്തിക്കാത്ത ഈ ഒരു കേന്ദ്രം ഒട്ടനവധി ആളുകളുടെ ശവശരീരങ്ങൾ ഈ വനപ്രദേശത്തും മറ്റും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ച് ചോദിക്കാനും പറയാനും പോലും ആരും ഉണ്ടായിരുന്നില്ല. അധികാരികളോ രാഷ്ട്രീയ നേതാക്കന്മാരോ ഗവൺമെന്റോ പോലീസോ ഒന്നുമില്ലാതെ സാധാരണ പട്ടി വാഹനം ഇടിച്ചൊക്കെ റോട്ടിൽ കിടക്കുമ്പോൾ എങ്ങനെയാണോ കുഴിച്ചിടുന്നത് അതുപോലെയാണ് അവിടെ കണ്ട ജഡങ്ങൾ കുഴിച്ചിട്ടപ്പെട്ടത്. അത് പലതും കൊലപാതകമായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് തെളിയുന്നത്. അവിടെ കുറേ ക്രിമിനൽ ഗ്യാങ്ങുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു വരുന്ന കാരണം. ഓട്ടോറിക്ഷക്കാർ, അതുപോലെ ശുചീകരണ തൊഴിലാളികളുടെ ഒരു ഗുണ്ടാ ഗ്യാങ്, ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ ഗ്യാങ്, അത് കഴിഞ്ഞ് കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ, ഒറ്റയ്ക്ക് പോകുന്നവർ, അല്ലെങ്കിൽ ശാരീരികമായിട്ട് എതിർക്കപ്പെടാൻ ശേഷിയില്ലാത്ത പുരുഷന്മാരുടെ കൂടെ പോകുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ വരുന്നവരാണ് പലപ്പോഴും ഇവിടെ ഇത്തരത്തിലുള്ള ബലാത്സംഗത്തിനും മറ്റുമൊക്കെ ഇടയാക്കുന്നതും പിന്നീട് കൊല്ലപ്പെടുന്നതും. കൂടെയുള്ളവർ പിന്നീട് ഒരിക്കലും ഒരക്ഷരം മിണ്ടാത്ത രീതിയിൽ അതിൻ്റെ സാക്ഷികളോ മറ്റുള്ളവരോ പിന്നീട് കൊല്ലപ്പെടുന്നൊരവസ്ഥ. മലയാളി പോലും അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടും ഈ ശുചീകരണ തൊഴിലാളി തനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വക്കീൽ മുഖാന്തിരം കോടതിക്ക് എല്ലാ സംഭവങ്ങൾ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് അയാൾ ആ സംസ്ഥാനത്ത് നിന്ന് വിട്ട് വേറെ എങ്ങോട്ടോ ഓടിപ്പോയി. അയാൾ ഭയന്ന് വിറച്ച് അയാളും കുടുംബവും ജീവിക്കുന്നു. അയാളെ വളരെയധികം ഭീഷണിപ്പെടുത്തിയാണ് ഈ നീചകൃത്യം ചെയ്യിച്ചത് എന്ന് അയാൾ വെളിപ്പെടുത്തുന്നു. എന്നിട്ട് പോലും വാർത്താമാധ്യമങ്ങൾ പോലും ഇത്തരമൊരു സംഭവം ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ഞെട്ടിക്കാൻ പ്രാപ്തമായിട്ടുള്ള വളരെ നിഷ്ഠൂരവും നിഗൂഢവുമായ ഒരു സംഭവം നടന്നിട്ട് അതിനെ ഇയാളുടെ ഭ്രമം ആയിട്ട് വിഭ്രമമായിട്ട് മാത്രം കണ്ടുകൊണ്ട് എഴുതിത്തള്ളി എന്നുള്ളതാണ്. കോടതി ഇടപെടലുകൾ കൂടിയാണ് ഇന്ന് ഈ ഒരു കാര്യം പുറത്തു വരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് പല തലയോട്ടികളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതെങ്കിൽ പോലും 30 വർഷത്തോളമായി ഈ ഒരു പ്രവണത അവിടെ ആരംഭിച്ചിട്ടെന്നുള്ളത് കൊണ്ട് കാര്യമായ തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ നമ്മൾ ഈ വാർത്താമാധ്യമങ്ങൾ ചെയ്യുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആ ഒരു സ്ഥാപനവും സ്ഥലവും പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് പിടിച്ചടക്കി അത് പിടിച്ചെടുത്ത് അത് അടച്ചു പൂട്ടുകയും അവിടെ നടന്ന ആ കൊലപാതകങ്ങളും അതുപോലെ നടന്ന നിഗൂഢ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും ചെയ്യേണ്ട ഒന്നാണ്. ഈ മഞ്ജുനാഥ ക്ഷേത്രവും അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബാഹുബലിയുടെ പ്രതിമയും അതുപോലെ പുരാവസ്തു മ്യൂസിയവും ഒക്കെ ആളുകളെ ആകർഷിക്കാൻ പ്രാപ്തമാണെങ്കിൽ എല്ലാവരും ഈയാമ്പാറ്റകളെ പോലെ ആകർഷിച്ച് അങ്ങോട്ട് ചെല്ലുന്നതെല്ലാം മരണത്തിലേക്കാണെന്ന സത്യമാണ് നമുക്ക് ഈ വാർത്തയിലൂടെ കാണുന്നത്. എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് ഇടപെടാതെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും, നീതി ലഭിക്കുമെന്ന് കരുതാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.